നമസ്കാരം. മൂവാറ്റുപുഴയിലെ വാർത്തകളും വിശദാംശങ്ങളുമായി ന്യൂസ് 8 ആരംഭിക്കുന്നു. നോക്കാം ഇന്നത്തെ പ്രധാന തലക്കെട്ടുകൾ. പെർമിറ്റ് പുതുക്കി നൽകാൻ കൈക്കൂലി വാങ്ങി അറസ്റ്റിലായ ആർടിഒയെയും ഏജന്റുമാരെയും വിജിലൻസ് കസ്റ്റഡിയിൽ വിട്ടു. muvattupuzha വിജിലൻസ് കോടതിയാണ് പ്രതികളെ 4 ദിവസത്തേക്ക് കസ്റ്റഡിയിൽ വിട്ടത്. ജാമ്യാപേക്ഷ തിങ്കളാഴ്ച പരിഗണിക്കും. കെഎസ്ഇബി വനിതാ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെ ഭീഷണിപ്പെടുത്തി ഓവർസിയർ അറസ്റ്റിൽ. അടിവാട് സ്വദേശി സുബൈറിനെയാണ് muvattupuzha പോലീസ് അറസ്റ്റ് ചെയ്തത്. കൊച്ചി മൂന്നാർ ഹൈവേ നവീകരണം: പൊളിച്ചുമാറ്റിയ ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിന്റെ ഭാഗങ്ങൾ മോഷണം പോയി. കടാതി സംഗമം ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിന്റെ ഭാഗങ്ങളാണ് മോഷണം പോയത്. 2.5 ലക്ഷത്തോളം രൂപയുടെ വസ്തുക്കളാണ് മോഷ്ടിച്ചത്. സുമനസുകളുടെ സഹായം തേടി കിടപ്പ് രോഗിയായ നിർധന യുവാവ്. ദുബായിൽ വെച്ചുണ്ടായ അപകടത്തെ തുടർന്ന് കിടപ്പിലായ പാലത്തിങ്കൽ രാജേഷാണ് സഹായം തേടുന്നത്. എസ്വൈഎസ് ജലസംരക്ഷണ ക്യാമ്പയിൻ തണ്ണീർപ്പന്തലിന്റെ ഉദ്ഘാടനം നടത്തി. തണ്ണീർപ്പന്തലിന്റെ muvattupuzha സോൺ തല ഉദ്ഘാടനമാണ് നടത്തിയത്. സോൺ പ്രസിഡന്റ് സയ്യിദ് മനാഫ് തങ്ങൾ അലി മുഖൈബിലി ഉദ്ഘാടനം ചെയ്തു. ജില്ലയിലെ മികച്ച വില്ലേജ് ഓഫീസ് വാളകം വില്ലേജ് ഓഫീസർക്കും സഹപ്രവർത്തകർക്കും അനുമോദനം. യൂത്ത് കോൺഗ്രസ് വാളകം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് അനുമോദനം സംഘടിപ്പിച്ചത്. എംഇഎസ് muvattupuzha താലൂക്ക് കൺവെൻഷൻ സംഘടിപ്പിച്ചു. ജില്ലാ ട്രഷറർ അഡ്വക്കേറ്റ് സി.കെ. ആരിഫ് ഉദ്ഘാടനം ചെയ്തു. ഭാരവാഹി തെരഞ്ഞെടുപ്പും നടത്തപ്പെട്ടു. muvattupuzha ഹോളി മാഗി ഫൊറോന പള്ളിയിൽ വിശുദ്ധ സെബസ്ത്യാനോസിന്റെ തിരുനാൾ. ഫെബ്രുവരി 22, 23 തീയതികളിലായാണ് തിരുനാൾ നടത്തപ്പെടുന്നത്. വികാരി ഫാദർ കുര്യാക്കോസ് കടകലിൽ കൊടിയേറ്റും. വാർത്തകൾ വിശദമായി. കൈക്കൂലി കേസിൽ അറസ്റ്റിലായ എറണാകുളം ആർടിഒയെയും ഏജന്റുമാരെയും 4 ദിവസത്തേക്ക് വിജിലൻസ് കസ്റ്റഡിയിൽ വിട്ടു. muvattupuzha വിജിലൻസ് കോടതിയാണ് പ്രതികളെ കസ്റ്റഡിയിൽ വിട്ടത്. പ്രതികളുടെ ജാമ്യാപേക്ഷ തിങ്കളാഴ്ച പരിഗണിക്കും. സ്വകാര്യ ബസിന്റെ പെർമിറ്റ് പുതുക്കി നൽകാൻ കൈക്കൂലി വാങ്ങിയ കേസിൽ അറസ്റ്റിലായ എറണാകുളം ആർടിഒയെയും ഏജന്റുമാരെയും 4 ദിവസത്തേക്ക് വിജിലൻസ് കസ്റ്റഡിയിൽ വിട്ട് muvattupuzha വിജിലൻസ് കോടതി. മദ്യവും പണവും കൈക്കൂലിയായി വാങ്ങിയ എറണാകുളം ആർടിഒ എളമക്കര തൊട്ടിപ്പറ ടി.എം. ജർസൺ, ഇടനിലക്കാരായി പ്രവർത്തിച്ച ഏജന്റുമാരായ ജി രാമപടിയാർ, മരട് മണപ്പാട്ടുപറമ്പിൽ ആർ സജേഷ് എന്നിവരെയാണ് muvattupuzha വിജിലൻസ് കോടതി തിങ്കളാഴ്ച വൈകുന്നേരം 4 വരെ വിജിലൻസ് കസ്റ്റഡിയിൽ വിട്ടത്. ബുധനാഴ്ച വിജിലൻസ് എസ്പി എസ് ശശിധരന്റെ നേതൃത്വത്തിലുള്ള സംഘം അറസ്റ്റ് ചെയ്ത പ്രതികളെ വ്യാഴാഴ്ച muvattupuzha വിജിലൻസ് കോടതി 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്യുകയായിരുന്നു. തുടർന്ന് വെള്ളിയാഴ്ച muvattupuzha കോടതി വിജിലൻസ് കസ്റ്റഡി അപേക്ഷ പരിഗണിക്കുകയും തിങ്കളാഴ്ച വരെ പ്രതികളുടെ കസ്റ്റഡി കാലാവധി അനുവദിക്കുകയുമായിരുന്നു. അറസ്റ്റിലായ ആർടിഒയുടെ എളമക്കരയിലെ വീട്ടിൽ നിന്ന് 100 ലിറ്ററിലേറെ വരുന്ന വിദേശ മദ്യക്കുപ്പികളും 60,000-ത്തിലേറെ രൂപയും വിജിലൻസ് സംഘം പിടികൂടിയിരുന്നു. പ്രതികളുടെ ജാമ്യാപേക്ഷയും വെള്ളിയാഴ്ച കോടതിയിൽ സമർപ്പിച്ചിരുന്നു. തിങ്കളാഴ്ച കോടതി ജാമ്യാപേക്ഷ പരിഗണിക്കും. കെഎസ്ഇബി വനിതാ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെ അസഭ്യം പറയുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്ത ഓവർസിയർ അറസ്റ്റിൽ. അടിവാട് സ്വദേശി സുബൈറിനെയാണ് muvattupuzha പോലീസ് അറസ്റ്റ് ചെയ്തത്.
muvattupuzha KSEB വനിതാ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെ അസഭ്യം പറയുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്ത കേസിൽ അടിവാട് സ്വദേശിയായ ഓവർസിയർ അറസ്റ്റിൽ. പല്ലാരിമംഗലം ചിറപ്പാട്ട് സുബൈറിനെയാണ് muvattupuzha പോലീസ് അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞയാഴ്ച പരാതിക്കാരിയുടെ ഫോണിലേക്ക് അശ്ലീല സന്ദേശം അയച്ചതിന് സുബൈറിനെ സസ്പെൻഡ് ചെയ്തിരുന്നു. തുടർന്ന് ബുധനാഴ്ച muvattupuzha KSEB division ഓഫീസിലെത്തി പരാതിക്കാരിയെ കത്തി ഉപയോഗിച്ച് ഭീഷണിപ്പെടുത്തുകയും അസഭ്യം പറയുകയുമായിരുന്നു. പരാതിയെ തുടർന്ന് അറസ്റ്റ് ചെയ്ത പ്രതിയെ muvattupuzha കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. ഹൈവേ റോഡ് നിർമ്മാണത്തിന്റെ ഭാഗമായി പൊളിച്ചുമാറ്റിയ ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിന്റെ ഭാഗങ്ങൾ മോഷണം പോയി. കടാതി സംഗമം ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിന്റെ ഭാഗങ്ങളാണ് മോഷണം പോയത്. 2.5 ലക്ഷത്തോളം രൂപയുടെ വസ്തുക്കളാണ് മോഷ്ടിക്കപ്പെട്ടത്. കൊച്ചി മൂന്നാർ ഹൈവേ നവീകരണത്തിന്റെ ഭാഗമായി പൊളിച്ചുമാറ്റിയ ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിന്റെ ഭാഗങ്ങൾ മോഷണം പോയതായി പരാതി. വർഷങ്ങളുടെ പഴക്കമുള്ള കടാതി സംഗമം ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിന്റെ ഭാഗങ്ങളാണ് മോഷണം നടത്തിയത്. കഴിഞ്ഞ 17-നാണ് റോഡ് നവീകരണത്തിന്റെ ഭാഗമായി ബസ് കാത്തിരിപ്പ് കേന്ദ്രം പൊളിച്ചുമാറ്റിയത്. 18-ന് ഉച്ചയ്ക്ക് 12-ഓടെ ടിപ്പർ ലോറിയിൽ എത്തിയ സംഘം എറണാകുളം ഭാഗത്തേക്ക് ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിന്റെ ഭാഗങ്ങൾ മോഷ്ടിച്ചുകൊണ്ടുപോകുന്നതിന്റെ ദൃശ്യങ്ങൾ CCTVയിൽ പതിഞ്ഞിട്ടുണ്ട്. EKK Group highway senior engineer Athul Paul, ward councillor Amal Babu എന്നിവർ ചേർന്ന് muvattupuzha പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. 3 ഇരിപ്പിടങ്ങളും 4 തൂണുകളും ഉൾപ്പെടെ 2.5 ലക്ഷത്തോളം രൂപയുടെ വസ്തുക്കളാണ് മോഷണം പോയിരിക്കുന്നതെന്ന് വാർഡ് കൗൺസിലർ അമൽ ബാബു പറഞ്ഞു.
വളരെ വർഷങ്ങളായിട്ട് കടാതി ഭാഗത്തുള്ള ബസ് സ്റ്റോപ്പാണ് സംഗമം ബസ് സ്റ്റോപ്പ്. 3 കൊല്ലം മുമ്പ് അത് റിനോവേഷൻ ചെയ്യുകയും നഗരസഭ ഫണ്ട് ഉപയോഗിച്ച് റിനോവേഷൻ ചെയ്യുകയും ചെയ്തു. പക്ഷേ ഇന്നലെ ഹൈവേയുടെ എക്സ്റ്റൻഷൻ്റെ ഭാഗമായി അത് 17-ാം തീയതി പൊളിച്ചിടുകയും ഇന്ന് 18-ാം തീയതി അതിൻ്റെ പൊളിച്ചിട്ട ഭാഗങ്ങൾ ഒരു നിസാൻ ടിപ്പറിൽ കയറ്റി എറണാകുളം ഭാഗത്തേക്ക് ഏതോ ആളുകൾ കട്ടുകൊണ്ട് പോവുകയുണ്ടായി. ആ നിസാൻ ടിപ്പറിൻ്റെ നമ്പർ നമ്മൾ ഇന്നലെ ഇവിടുത്തെ CCTV ദൃശ്യങ്ങളിൽ നിന്ന് എടുത്തു. പക്ഷേ അത് ഫേക്കാണെന്നാണ് നമുക്ക് ബോധ്യപ്പെടാൻ സാധിച്ചത്. ഞാനും ഇവിടുത്തെ ഹൈവേയുടെ സീനിയർ എക്സിക്യൂട്ടീവ് അതിലും ചേർന്ന് muvattupuzha പോലീസ് സ്റ്റേഷനിൽ CIയുടെ അടുത്ത് കംപ്ലൈൻറ്റ് നൽകിയിട്ടുണ്ട്. ആ കംപ്ലൈൻറ്റിന് ഉടനടി നടപടി സ്വീകരിക്കണമെന്ന് CIയുടെ വാർഡ് കൗൺസിലർ എന്ന രീതിയിൽ ഞാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതുപോലെ muvattupuzha നഗരസഭയിൽ നിന്നും muvattupuzha നഗരസഭയിലും നമുക്ക് അവകാശപ്പെട്ട സാധനമാണ്. 2 ലക്ഷം രൂപയോളം വില മതിക്കുന്ന സാധനങ്ങളാണ്. 3 ചെയറടക്കം അതിൻ്റെ മുഴുവൻ പണിയടക്കം മോൾഡ് ചെയ്ത മെറ്റീരിയലാണ് ഇതിലുള്ളത്. അപ്പോൾ ഉടനടി നടപടി സ്വീകരിക്കുമെന്ന് muvattupuzha പോലീസിൽ നിന്ന് ഉടനടി നടപടി ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു.
3 വർഷം മുൻപ് നഗരസഭ തുക അനുവദിച്ച ബസ് കാത്തിരിപ്പ് കേന്ദ്രം നവീകരിച്ചിരുന്നു.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
കിടപ്പ് രോഗിയായ നിർധന യുവാവ് സുമനസുകളുടെ സഹായം തേടുന്നു. ദുബായിൽ വെച്ചുണ്ടായ അപകടത്തെ തുടർന്ന് കിടപ്പിലായ പാലത്തിങ്കൽ രാജേഷാണ് ജീവിതം തിരികെ കൊണ്ടുവരാൻ സുമനസുകളുടെ സഹായം തേടുന്നത്.
കിടപ്പ് രോഗിയായ നിർധന യുവാവും കുടുംബവും ചികിത്സയ്ക്കായി സുമനസ്സുകളുടെ സഹായം തേടുന്നു. ആയവന പഞ്ചായത്ത് 12-ാം വാർഡ് ഏനാനെല്ലൂർ വെസ്റ്റ് പാലത്തിങ്കൽ രാജേഷും മാധവ തങ്കമ്മയുമാണ് സുമനസ്സുകളുടെ സഹായം തേടുന്നത്. പ്രവാസിയായിരുന്ന രാജേഷിന് നിർമ്മാണ ജോലിയിലിരിക്കെ 2022-ൽ ദുബായിലെ 3 നില കെട്ടിടത്തിന് മുകളിൽ നിന്ന് വീണ് നടുവിന് പരിക്കേൽക്കുകയായിരുന്നു. ഒരു വർഷം മുൻപാണ് പരിക്ക് പറ്റിയ രാജേഷിനെ വീട്ടിലെത്തിച്ചത്. ദുബായിൽ വെച്ചുണ്ടായ അപകടത്തെ തുടർന്ന് കുടുങ്ങിക്കിടന്ന രാജേഷിനെ രാഷ്ട്രീയക്കാരുടെയും മറ്റും ഇടപെടലിനെ തുടർന്നാണ് എംബസിയുമായി ബന്ധപ്പെട്ട് നാട്ടിലെത്തിച്ചത്. കോതമംഗലം പീസ് വാലിയിൽ പ്രവേശിപ്പിച്ച രാജേഷിനെ പിന്നീട് മാതാവ് മാത്രമുള്ള വീട്ടിലേക്ക് മാറ്റുകയായിരുന്നു. തൊടുപുഴ കാരിക്കോട് ഗവൺമെന്റ് ആയുർവേദ ആശുപത്രിയിലാണ് രാജേഷിന്റെ തുടർ ചികിത്സ നടത്താൻ തയ്യാറെടുക്കുന്നത്. എന്നാൽ ചികിത്സാ ചെലവുകളും രാജേഷിനെ നോക്കാനുള്ള ആളെ കണ്ടെത്തുക എന്നതും ശമ്പളം നൽകുക എന്നതും വെല്ലുവിളിയാണെന്ന് രാജേഷിന്റെ മാതാവ് തങ്കമ്മ പറഞ്ഞു.
എൻ്റെ പേര് തങ്കമ്മ രാജൻ പാലത്തിങ്കൽ. എൻ്റെ മകനാണ് രാജേഷ്. അവനിങ്ങനെ സുഖമില്ലാതെ കിടക്കുവാണ്. അവൻ വീണ് അവന് നടുവിന് ചതവ് പറ്റി അവൻ എണീറ്റിരിക്കാൻ പറ്റണില്ല. പിന്നെ ഞങ്ങൾക്ക് നോക്കാനോ അന്വേഷിക്കാനോ സഹായിക്കാനോ സ്വന്തക്കാരോ ബന്ധക്കാരോ ബന്ധുക്കളോ ആരുമില്ല. ഇപ്പം ഞങ്ങൾ അന്യരുടെ സഹായത്തോടു കൂടിയാണ് ഇവിടെ ജീവിക്കുന്നത്. പഞ്ചായത്തിൽ നിന്ന് തന്നേക്കണതാണ് വീട്, ലൈഫിൻ്റെ വീടാണ്. അതിലാണ് ഞങ്ങൾ താമസിക്കണത്. പലരുടെ സഹായങ്ങൾ കൊണ്ടങ്ങനെ ജീവിച്ചു പോകുന്നു. ഒരു ആസ്പത്രിയിൽ കൊണ്ടുപോകാമെന്ന് വിചാരിച്ചിരിക്കുന്നു. ഡോക്ടറെ വീട്ടിൽ കൊണ്ടുവന്ന് നോക്കി. ഡോക്ടർ പറഞ്ഞു ശരിയാവുമെന്ന് പറഞ്ഞപ്പോൾ അതിനുള്ള സഹായമില്ല. എനിക്ക് പണിക്ക് പോകാനും പറ്റില്ല, പൈസയില്ല. എനിക്ക് 70 വയസ്സായി. അവനെ എടുക്കാനോ കിടത്താനോ അവന് ചോറൊക്കെ വാരി കൊടുക്കണം. അതുകൊണ്ട് അങ്ങനെ ആരെങ്കിലുമൊക്കെ സഹായിച്ചിട്ടാണ് ഞങ്ങളുടെ ജീവിതം ഇപ്പോൾ. അവൻ ദുബായിക്ക് പോവാന്ന് പറഞ്ഞ് ഭാര്യേനെയും മക്കളെയും കൊണ്ടുപോയി നാട്ടിൽ വിട്ടു. എന്നിട്ട് പോയതാണ്. പോയിട്ട് 8 വർഷമായിട്ടും ആളിൻ്റെ ഒരറിവുമില്ലായിരുന്നു. ഭാര്യേനെയും മക്കളെയും വിളിച്ചില്ല, എന്നെയും വിളിച്ചില്ല. ഇവൻ അവിടെ ചെന്നപ്പോൾ തന്നെ അവൻ്റെ പാസ്പോർട്ടും ഫോണും ഒക്കെ നഷ്ടപ്പെട്ടു പോയി. പിന്നെ വിളിക്കാൻ പറ്റില്ല എന്നാണ് പറഞ്ഞത്. പിന്നെ 8 കൊല്ലം കഴിഞ്ഞപ്പോൾ എനിക്കൊരു മെസ്സേജ് കിട്ടി, രാജേഷ് കോമ സീസൺ എന്നും പറഞ്ഞ്. അങ്ങനെ വീട്ടിൽ അന്വേഷണം വന്നു. എന്നെ ഫോട്ടോ കൊണ്ടുവന്ന് കാണിച്ച്, ഈ കൊച്ച് നിങ്ങളുടെയാണോന്ന് ചോദിച്ചു. അപ്പം ഞാൻ എൻ്റെയാന്ന് പറഞ്ഞു. അങ്ങനെ എംബസിക്കാർക്ക് അപേക്ഷ കൊടുത്തു. അതിന് പലരും സഹായിച്ചു. പാർട്ടിയുടെ പിള്ളേരൊക്കെ സഹായിച്ച് എംബസിക്കാർക്ക്, ഇന്ത്യൻ എംബസിക്ക് അപേക്ഷ കൊടുത്തു. അങ്ങനെ അവർ പീസ് വാലി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുത്തന്നു അവനെ. ആരും വന്ന് എത്തി നോക്കാറുമില്ല. ഇങ്ങനെ അന്യ ആൾക്കാർ അങ്ങനെ
ഇനി മുന്നോട്ട് ചികിത്സിച്ച ആളെ എഴുന്നേറ്റ് നടക്കുമോ?
ആ നടക്കും. ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് നടക്കുമെന്ന്.
പണിക്കൊന്നും പോകാൻ പറ്റിയില്ലെങ്കിലും നടത്തി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിനിപ്പോൾ പൈസ വേണം, പൈസ ഇല്ല. അപ്പോൾ അവനെ നോക്കാനും ഒരാളെ ആക്കണം. എനിക്കവനെ പിടിക്കാനും എണീപ്പിക്കാനൊന്നും പറ്റില്ല.
ചികിത്സയിലൂടെ രാജേഷിന് എണീറ്റ് നടക്കാൻ സാധിക്കുന്ന നിലയിലേക്ക് എത്തിക്കാമെന്നാണ് പ്രതീക്ഷ. ഭാര്യയും രണ്ട് കുട്ടികളും വർഷങ്ങൾക്ക് മുൻപ് തന്നെ രാജേഷിനെ ഉപേക്ഷിച്ചു പോയിരുന്നു. നടുവിന് തളർച്ച ബാധിച്ച മകനും പ്രായാധിക്യം അലട്ടുന്ന മാതാവും അടങ്ങുന്ന കുടുംബം ഇപ്പോഴും സുമനസുകളുടെ കരുണ കൊണ്ടാണ് ജീവിക്കുന്നതെന്നും തുടർന്നുള്ള രാജേഷിന്റെ ചികിത്സയ്ക്ക് സുമനസുകൾ സഹായിക്കണമെന്നും വാർഡ് മെമ്പർ രഹന സോബിൻ പറഞ്ഞു.
സാധാരണയായിട്ട് നിർധന കുടുംബത്തിലെ ഒരു അംഗമാണ് ചേച്ചി. ചേച്ചിയുടെ മോൻ കുറച്ച് നാളായിട്ട് വിദേശത്തായിരുന്നു. ഒരു ആക്സിഡൻ്റ് ഉണ്ടായി. ഇപ്പം നിലവിൽ നമ്മുടെ വീട്ടിലെത്തിച്ചിരിക്കുകയാണ്. ആളെ നോക്കുന്നതിനായിട്ട് നമ്മുടെ ചേച്ചിയെ കൊണ്ട് മാത്രം സാധിക്കാത്ത ഒരു സാഹചര്യമാണ്. ചേച്ചിയുടെ പ്രായം, അതുപോലെ തന്നെ ശാരീരികമായ സുഖമില്ലായ്മ, ഇതൊക്കെ കാരണം ചേച്ചിക്ക് മോനെ നോക്കുന്നതിനും അതിൻ്റെതായ ബുദ്ധിമുട്ടുമുണ്ട്. അതുതന്നെയല്ല, ആ കുടുംബം മുന്നോട്ട് പോകുന്നത് മറ്റുള്ളവരുടെ ഒരു സഹായ സഹകരണം കൊണ്ട് മാത്രമാണ്. അതിനാലാണ് ഇപ്പം ഇങ്ങനൊരു ഇൻ്റർവ്യൂവിന് തന്നെ നമ്മൾ മുന്നിട്ടിറങ്ങിയിരിക്കുന്നത്. നമ്മുടെ മകൻ രാജേഷ്, 41 വയസ്സുള്ള രാജേഷിന് വേണ്ടി നമ്മളാലാവുന്ന ഒരു സഹായം ചെയ്യുക എന്നുള്ളതാണ്.
കിടപ്പ് രോഗിയായ മകനെ തനിച്ചാക്കി പോവാൻ സാധിക്കാത്തതിനാലും പ്രായാധിക്യം അലട്ടുന്നതിനാലും തങ്കമ്മയ്ക്ക് ജോലിക്ക് പോകാൻ സാധിക്കാത്ത അവസ്ഥയാണ്. ലൈഫ് ഭവന പദ്ധതിയിൽ ലഭിച്ച 3 സെന്റ് സ്ഥലത്തെ വീട് മാത്രമാണ് ഇവർക്ക് സ്വന്തമായുള്ളത്. ദൈനംദിന ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് വരെ ബുദ്ധിമുട്ടുന്ന ഈ കുടുംബത്തെ സഹായിക്കാൻ സാധിക്കുന്നവർ തങ്കമ്മ രാജന്റെ പേരിൽ SBIയുടെ കച്ചേരിത്തഴം ബ്രാഞ്ചിലുള്ള അക്കൗണ്ടിലേക്ക് പണം നിക്ഷേപിക്കേണ്ടതാണ്. Account number 67362445963, IFSC code SBIN0070151. News desk, Muvattupuzha news. ജലമാണ് ജീവൻ എന്ന പ്രമേയത്തിൽ SYS നടത്തുന്ന ജലസംരക്ഷണ ക്യാമ്പയിന്റെ ഭാഗമായി muvattupuzha സോൺ തല തണ്ണീർ പന്തലിന്റെ ഉദ്ഘാടനം നടത്തി. മുളവൂർ സെൻട്രൽ ജുമുഅ മസ്ജിദിലാണ് തണ്ണീർ പന്തലിന്റെ ഉദ്ഘാടനം നടത്തിയത്. സോൺ പ്രസിഡന്റ് സയ്യിദ് മനാഫ് തങ്ങൾ അൽ മുഖൈബിലി ഉദ്ഘാടനം നിർവഹിച്ചു. ക്യാമ്പിന്റെ ഭാഗമായി പറവകൾക്കും മറ്റ് ജീവികൾക്കുമായി തണ്ണീർക്കുടം, കുടിവെള്ളത്തിനായി പ്രയാസപ്പെടുന്നവർക്ക് കുടിവെള്ളം എത്തിച്ചു നൽകൽ, ജലസംരക്ഷണവുമായി ബന്ധപ്പെട്ട പൊതുജനങ്ങൾക്ക് അവബോധം നൽകുക തുടങ്ങിയ പരിപാടികൾ നടത്തപ്പെടും.
കേരളത്തിലെ നമ്പർ 1 ലൈറ്റ് വെയ്റ്റ് ജ്വല്ലറിയായ ജേക്കു ജ്വൽസ് ഏറ്റവും കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയിൽ new fashion trendy light weight ornaments ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
എറണാകുളം ജില്ലയിലെ മികച്ച വില്ലേജ് ഓഫീസായി തെരഞ്ഞെടുക്കപ്പെട്ട വാളകം വില്ലേജ് ഓഫീസിലെ ജീവനക്കാർക്ക് യൂത്ത് കോൺഗ്രസ് അനുമോദനം. വില്ലേജ് ഓഫീസർ തസ്ബി എസിനെയും സഹപ്രവർത്തകരെയുമാണ് യൂത്ത് കോൺഗ്രസ് വാളകം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അനുമോദിച്ചത്. യൂത്ത് കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി മനു ബ്ലായിൽ, ബ്ലോക്ക് സെക്രട്ടറി എവിൻ എൽദോസ്, മണ്ഡലം പ്രസിഡന്റ് ഏബൽ ബാബു, ജിൽജിത്ത് മാത്യു, സഞ്ജു ജോർജ്, വിപിൻ വിജയൻ, അലൻ കുര്യൻ എന്നിവരുടെ നേതൃത്വത്തിലാണ് അനുമോദനം സംഘടിപ്പിച്ചത്. MES Muvattupuzha taluk convention സംഘടിപ്പിച്ചു. എറണാകുളം ജില്ലാ ട്രഷറർ അഡ്വക്കേറ്റ് CK Arif ഉദ്ഘാടനം ചെയ്തു. ജില്ലാ കമ്മിറ്റി അംഗം NM Muhammad Iqbal അധ്യക്ഷത വഹിച്ചു. പുതിയ ഭാരവാഹി തെരഞ്ഞെടുപ്പും നടത്തപ്പെട്ടു. ജില്ലാ കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് MM സലീം വരണാധികാരിയായി.
ദക്ഷിണ കൊട്ടിയൂർ പോത്താനിക്കാട് തൃക്കേപ്പടി ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ 1000-ൽ പരം ഇളനീരുകൊണ്ട് 2025 ഫെബ്രുവരി 20 മുതൽ ശിവരാത്രി വരെ ദേശ ഇളനീരാട്ടം നടത്തുന്നു.
muvattupuzha ഹോളിമാഗി ഫൊറോന പള്ളിയിൽ വിശുദ്ധ സെബസ്ത്യാനോസിന്റെ തിരുനാൾ 22, 23 തീയതികളിലായി നടത്തപ്പെടും. 22-ന് വൈകുന്നേരം 4:30-ന് വികാരി ഫാദർ കുര്യാക്കോസ് കൊടകലിൽ കൊടിയേറ്റ് കർമ്മം നിർവഹിക്കും. വൈകിട്ട് 4:45-ന് ആഘോഷമായ കുർബാന, 23-ന് രാവിലെ 5:30-നും 7:30-നും 10-നും കുർബാന, വൈകുന്നേരം 4:15-ന് വിവിധ വാർഡുകളിൽ നിന്നുള്ള ആഘോഷമായ അമ്പു പ്രദക്ഷിണങ്ങൾ പള്ളിയിലെത്തിച്ചേരും. 4:45-ന് ആഘോഷമായ തിരുനാൾ കുർബാന, സന്ദേശം, തുടർന്ന് പ്രദക്ഷിണം എന്നിവയും നടത്തപ്പെടും. ആനിക്കാട് പൈക്കാട്ട് പരേതനായ പി പൈലിയുടെ ഭാര്യ ബ്രിജിത്താമ്മ നിര്യാതയായി. സംസ്കാരം ഞായറാഴ്ച 2:30-ന് ആനിക്കാട് സെന്റ് സെബാസ്റ്റ്യൻസ് പള്ളിയിൽ നടത്തപ്പെടും. SLT LPS retired അധ്യാപികയായ പരേത ഏനാനെല്ലൂർ പൂനാട്ട് കുടുംബാംഗമാണ്. മക്കൾ ജാൻസി, മേരിക്കുട്ടി, പോൾസൺ, റീന, ജെയ്സൺ. മരുമക്കൾ കണ്ടിരിക്കൽ സൈമൺ, മുണ്ടക്കൽ ജോസ്, അയ്മനത്തിൽ റെന്നി, കോക്കണ്ടത്തിൽ സോളി, എഞ്ചിനാനിൽ പരേതനായ ജോഷി എന്നിവരാണ് മരുമക്കൾ. ഇളങ്ങവം ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ ഫെബ്രുവരി 23 ഞായറാഴ്ച വൈകിട്ട് 5 മണി മുതൽ 8 മണി വരെ സർപ്പബലി. News 8 പൂർണ്ണമാകുന്നു. നമസ്കാരം.